റോജ, ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാമിന് ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടി. പക്ഷെ പാകിസ്ഥാൻ സൈനികരെ ആക്രമിച്ചില്ല, സാധാരണ ജനങ്ങളെയൊന്നും ആക്രമിച്ചില്ല. നൂറ് കിലോമീറ്റർ ഉള്ളിൽ ചെന്ന് ഭീകര കേന്ദ്രങ്ങളെ തകർത്തു. മാന്യമായ ഒരു തിരിച്ചടിയല്ലേ ഇത്?
ആ തീർച്ചയായിട്ടും. അതിനകത്ത് ഒരു കാര്യം വ്യക്തമാക്കേണ്ടത്, നമ്മുടെ ടാർഗറ്റ് എന്തായിരുന്നു? ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന തീവ്രവാദത്തെ തകർക്കുക എന്നുള്ളത് ഇന്ത്യ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് പാകിസ്ഥാൻ്റെ സംഭാവന എന്ന് പറയുന്നത് തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്നാണ് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും പറയുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിലേക്കും പോയിട്ടുള്ള തീവ്രവാദികളായ ആൾക്കാർ മുഴുവൻ പാകിസ്ഥാനിൽ നിന്നുള്ളവരായിരുന്നു. അമേരിക്കയിൽ നടന്ന നയൻ ഇലവൻ മുതൽ പിന്നീട് മറ്റ് രാജ്യങ്ങളിലൊക്കെ നടന്നിട്ടുള്ള തീവ്രവാദ ആക്രമണങ്ങൾക്കെല്ലാം പാകിസ്ഥാൻ്റെ ഒരു കൈയുണ്ടായിരുന്നു. അത് ലോകത്തിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. അവരുടെ ഏറ്റവും കൂടുതൽ തീവ്രവാദ ആക്രമണങ്ങൾക്ക് പലപ്പോഴും വിധേയമാകുന്ന ഒരു രാജ്യവും ഇന്ത്യയായിരുന്നു. കാരണം പാകിസ്ഥാനുമായി ദീർഘദൂരം നമ്മൾ ആ അതിർത്തി പങ്കിടുന്നതുകൊണ്ട് അവിടുന്ന് തന്നെ ഇങ്ങോട്ട് കയറി വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് പോലും ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ചർച്ചയിൽ തന്നെ ഇന്ത്യയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, ലോകത്തിന് തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് തെമ്മാടി തെമ്മാടി രാഷ്ട്രമാണെന്ന് വിശേഷിപ്പിക്കുന്നത്.
തെമ്മാടി രാഷ്ട്രം.
കാരണം അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രത്തെയും അങ്ങനെ വിളിച്ച പതിവില്ല. പക്ഷേ ഗതി, കാരണം ഇവരുടെ ഏക തൊഴിൽ ഇതായതുകൊണ്ട് മാത്രമാണ് അത് പറയുന്നത്. തീവ്രവാദം വളർത്തുക എന്നുള്ളതാണ് പാകിസ്ഥാനിൽ നടന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ രാജ്യം ഒരു തകർച്ചയുടെ വക്കിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഈ ഇതിന് മറുപടി പറയുക എന്നുള്ളത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്മാഭിമാനത്തിന്മേലാണ് ഈ ഈ നിരപരാധികളെ ഇരുപത്തേഴ് പേരെ കൊന്നൊടുക്കിയത്. അവിടെ എത്ര സ്ത്രീകളാണ് വിധവമാരാക്കപ്പെട്ടത്, എത്ര അമ്മമാർക്കാണ് കുഞ്ഞുങ്ങൾ നഷ്ട അവരുടെ മക്കളെ നഷ്ടപ്പെട്ടത്, എത്രയോ ഭാര്യമാർക്കാണ് അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടത്. അങ്ങനെ തികച്ചും സങ്കടകരമായ ഒരവസ്ഥ സൃഷ്ടിച്ച പാകിസ്ഥാനോട് അത് നമ്മളെ തിരിച്ചടി കൊടുത്തെങ്കിലും നമ്മൾ അവിടുത്തെ പാകിസ്ഥാനിലെ സാധാരണക്കാരെയോ സൈനിക കേന്ദ്രങ്ങളെയോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളെയോ ഒന്നും നശിപ്പിക്കുന്ന ഒരു പണിയും ചെയ്തിട്ടില്ല. നമ്മൾ അവിടെ തിരിച്ചടിച്ചിരിക്കുന്നു പറയുന്നത് പാകിസ്ഥാനിൽ തീവ്രവാദ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ പരിശീലനം നൽകുന്ന, അവരെ പാലൂട്ടി വളർത്തുന്ന, അവരെ അടവച്ചിറക്കുന്ന കേന്ദ്രങ്ങളിലാണ് തകർത്തത്. അത് ഹാഫിസ് മഹ്മൂദിനെ പോലെയുള്ള തീവ്രവാദ നേതാക്കന്മാരെ അവരാണ് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നേതൃത്വം. കസബായാലും റിച്ചാർഡ് ഹാർഡ്ലി ആയാലും അങ്ങനെയൊക്കെയുള്ള ലോകത്ത് അറിയപ്പെടുന്ന തീവ്രവാദി കക്ഷികളെ മുഴുവൻ ട്രെയിൻ ചെയ്ത് അട വെച്ച് വിരി കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുന്ന പോലെ വിരിച്ചിറക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ സൈന്യം പോയി പോയി തകർത്തിട്ട് വന്ന്.
അതായത് അതിലൊരു പ്രത്യേകത ഉണ്ട്. പഹൽഗാമിന് മാത്രമല്ല ഇന്ത്യ പ്രതികാരം ചെയ്തത്. കാരണം മുംബൈ ആക്രമണത്തിന്റെ തൊട്ട് പത്താൻകോട്ട്, അതുപോലെ ജമ്മു കാശ്മീരിൽ പോലീസുകാരെ വധിച്ചത്, ഇത്തരത്തിലുള്ള എല്ലാ ഇന്ത്യയിൽ ഇതുവരെ നടന്ന പാർലമെന്റ് ആക്രമണം വരെ ആസൂത്രണം ചെയ്ത കേന്ദ്രങ്ങളാണ് തകർക്കപ്പെട്ടത്.
നമ്മളോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യം എന്തുകൊണ്ടാണ് സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായും എല്ലാം തകർന്നു പോയതിൻ്റെ കാരണം തന്നെ ഇതാണ്. തീവ്രവാദം ലോകത്ത് വളർത്തിയെടുത്ത രാജ്യമാണ്. അവരത് കുഴിച്ച കുഴിയിൽ തന്നെ അവർ വീണുകൊണ്ടിരിക്കുക. അപ്പം ഇന്ത്യ പോലൊരു രാജ്യത്തിന് പാകിസ്ഥാനെ ചുട്ടരിക്കാനുള്ള സൈനിക ശക്തിയുണ്ട്, അതിനുള്ള ശേഷിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതല്ല നമ്മുടെ മാർഗം. ഗാന്ധിജിയുടെ നാടായതുകൊണ്ട് നമ്മൾ സമാധാനത്തിൻ്റെ മാർഗമാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിവൃത്തികെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ പോയി അകത്ത് പോയി ആ ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കുക. പാകിസ്ഥാനോട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഈ തീവ്രവാദ ലോകം തന്നെ, ഐക്യരാഷ്ട്രസഭയിലായാലും അമേരിക്ക തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ഈ തീവ്രവാദ രീതികളെ വളർത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ അമേരിക്കയ്ക്ക് തന്നെ മനസ്സിലായി അവരുടെ നയൻ ഇലവൻ പിന്നെ ഈ ഭീകര തീവ്രവാദ പ്രവർത്തനത്തിന് കാരണക്കാരായ കാരണക്കാരനായ ഒസാമ ബിൻ ലാദൻ പോലും അഭയം തേടിയ രാജ്യം പാകിസ്ഥാനായിട്ട്. അവരെ സൈനിക കേന്ദ്രത്തിനോട് ചേർന്നാണ് ലാദന് അവർ താവളം ഒരുക്കി വെച്ചിരുന്നത്. സർക്കാരൊന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് മനസ്സിലാവും, ലോകത്തിന് മനസ്സിലാക്കിയിട്ടുണ്ട് പാകിസ്ഥാൻ തന്നെയായിരുന്നു ലാദന് സംരക്ഷണം കൊടുത്തിരുന്നു എന്നുള്ളത്. അത് അമേരിക്കയിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പണം വാങ്ങിച്ചുകൊണ്ടായിരുന്നു ഈ പണിയും ചെയ്തുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരട്ടത്താപ്പിൻ്റെ ഒരു ഒരു പ്രതീകമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം. അപ്പോൾ അവിടെ ഇത് ഇതല്ലാതെ വേറെ ഇന്ത്യയുടെ മുമ്പിൽ വേറെ വഴികളില്ല. കാരണം ഇതെന്ന് പറയുന്ന സാമ്പത്തിക ഇപ്പോൾ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശേഷിയായി വളർന്നു വരുന്ന നമ്മുടെ രാജ്യം ആ വികസന പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്താണ് ഇതേപോലുള്ള തീവ്രവാദ ആക്രമണം അഴിച്ചുവിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ കാശ്മീരിൽ തന്നെ ഉണ്ടായത് എന്താണ്? കാശ്മീരിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടുത്തെ ടൂറിസം വ്യവസായം ഏതാണ്ട് പച്ച പിടിച്ചു വരികയും ധാരാളം ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുകയും ചെയ്യുന്ന ഒരു അവസരം വരികയും പഹൽഗാം പോലുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾ കൂടുതൽ വരുന്ന ഒരു ഘട്ടത്തിലാണ് അവിടെ ഈ നിരപരാധിയായ വ്യക്തികൾക്കെതിരായിട്ട് വെടിവെൽപ്പ് നടത്തിയേച്ച്. അപ്പോൾ പിന്നെ ആ കേന്ദ്രങ്ങൾ തകർക്കുക അല്ലാതെ ഇന്ത്യയുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് ഇല്ല. സാധാരണക്കാർക്കെതിരായിട്ടല്ല നടന്നത്, അത് ലോകത്തിന് മുമ്പിൽ നമ്മൾ തെളിയിച്ചു കൊടുക്കുകയും ചെയ്യും. ഞങ്ങൾ ആക്രമിച്ചത് തീവ്ര സാധാരണക്കാരെയോ സർക്കാർ സ്ഥാപനങ്ങളെയോ സൈനിക കേന്ദ്രങ്ങളെയോ അല്ല, മറിച്ച് പാകിസ്ഥാൻ സർക്കാർ പാലൂട്ടി വളർത്തുന്ന തീവ്രവാദികളുടെ കേന്ദ്രങ്ങളെയാണ് തകർത്തതും അവരെ അങ്ങനെയുള്ളവരുമാണ് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതൊരു ലോകത്തിന് തന്നെയുള്ളൊരു മെസ്സേജാണ്. ഇത് ഈ അത്തരം രാജ്യശക്തികളോട് ഇങ്ങനെ നേരിടാൻ കഴിയുള്ളൂ. ഇവിടെ സമാധാനത്തിനപ്പുറത്തായിട്ട് ഈ ഇത്തരം മാർഗങ്ങൾ ഉപയോഗിക്കുക അല്ലാതെ വേറൊരു രാജ്യത്തിന് മുമ്പിലും ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇന്ത്യ അതിൻ്റെ അകത്തൊരു മാതൃകയാണ് കാണിച്ചത്. ഇങ്ങോട്ട് കയറി ഇനി കൂടുതൽ ആക്രമണം നടത്തിയാൽ ഇതിനേക്കാട്ടിൽ രൂക്ഷമായ രീതിയിൽ തിരിച്ചടിക്കാനുള്ള സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ മെസ്സേജുകളാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇന്ന് ആ കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകളായാലും അല്ലെങ്കിൽ നമ്മുടെ സൈന്യ മേധാവികൾ നൽകിയ സൂചനയും അത് തന്നെയാണ്.
ഈ പഹൽഗാമിലാണെങ്കിൽ ഈ പുരുഷന്മാരെ നിരത്തി നിരത്തി വെടിവെച്ച് കൊന്നു. അപ്പൊ അവിടെ വീണത് സ്ത്രീകളുടെ കണ്ണീരാണ്. അതിന് ഇന്ത്യ മറുപടി ചോദിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. ആ പേരിൽ തന്നെ പ്രത്യേകതയുണ്ട്. എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിശദീകരിച്ച രണ്ട് വനിതാ ഓഫീസർമാരാണ്, സോണിയ ഖുറേഷിയും അതേപോലെ വിങ് കമാൻഡർ വ്യോമികയും. അത് തന്നെ പാകിസ്ഥാൻ ഒരു മറുപടിയല്ലേ?
അല്ല, തീർച്ചയായിട്ടും. അതായത് അവരുടെ സിന്ദൂര രേഖയിലുള്ള സിന്ദൂരം മായ്ച്ചു കളഞ്ഞ സംഭവമായിരുന്നു. ഈ നമ്മുടെ രാജ്യത്തിന് നമ്മളതൊരു വിവാഹിതയായ ഒരു സ്ത്രീയുടെ ഒരു പ്രതീകമാണ്. അവർ അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു ചിഹ്നം കൂടിയാണ്, അല്ലേ? അവർ സുരക്ഷിതരാണെന്ന് തെളിയിക്കുന്നതാണ്. അതിനെ തകർത്തവരോട് ഇത്തരത്തിൽ മാത്രമേ മറുപടി പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ധീരരായ ഓഫീസർമാരെ കൊണ്ട് വനിതാ ഓഫീസർമാർ, സൈനിക ഓഫീസർമാർ വന്ന് ഈ കാര്യങ്ങൾ വിശദീകരിച്ച്, അത് തന്നെ ഒരു സൂചനയാണ്. അത് തന്നെ സൂചനയാണ് ഈ രാജ്യത്തെ സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള, സംരക്ഷിക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യ എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഈ ഓഫീസർമാർ വഴി ലോകത്തിന് തന്നെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് അതാണ്, അതായത് അനാഥരാക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് സർക്കാർ തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ്. അതല്ലാതെ വേറെ നമ്മുടെ മുമ്പിൽ വേറെ മാർഗ്ഗമില്ല. സ്ത്രീകളെ സംരക്ഷിക്കുക, ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കുക, ഈ നമ്മുടെ നാട്ടിലെ കുടുംബങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ബാധ്യത സർക്കാരിനുണ്ട്. അതൊരു വലിയ മെസ്സേജാണ്. ഇന്ത്യക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ബാധ്യതയാണ് നമ്മുടെ സർക്കാരിനുള്ളത്. നമ്മുടെ സർക്കാർ അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അത് അത് കണ്ടെങ്കിലും പാകിസ്ഥാൻ ഇനി മറു പഠിക്കേണ്ടതാണ്. ഏതാ ഇതുകൊണ്ടൊന്നും ആ രാജ്യം രക്ഷപ്പെടാനോ ആ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടാനോ ആ രാജ്യത്തെ സ്ത്രീകൾ സുരക്ഷിതരായി ജീവിക്കുമെന്നോ പോലും ഉറപ്പില്ലാത്തൊരു ഘട്ട ഘട്ടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളും യുദ്ധങ്ങളും എല്ലാം എപ്പോഴും പാവപ്പെട്ടവരെ അനാഥരെ അനാഥരെയൊക്കെയാണ് കൂടുതൽ ബാധിക്കുന്നത്. അത് തന്നെ ഇവിടെ തന്നെ ഈ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെട്ട നമ്മുടെ പുരുഷന്മാരായ ആൾക്കാർ ഇടത്തരം കുടുംബങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാരായ ആൾക്കാരാണ്. അവരുടെ ജീവിതമാർഗം, അവരുടെ ജീവിതം തന്നെ അസ്ഥിരപ്പെടുത്തുന്ന തരത്തിലേക്കാണ് നമ്മൾ കണ്ടത്. വിവാഹം കഴിഞ്ഞ ആറാമത്തെ ദിവസം ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുന്ന സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. അപ്പം അതിനുള്ള അനാഥരാക്കപ്പെട്ട വിധവമാരാക്കപ്പെട്ട സ്ത്രീകൾക്കും അമ്മമാർക്കും അവരെ സുരക്ഷിതമാണ് ഈ രാജ്യമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് തന്നെയായിരുന്നു നമ്മുടെ ആർമി ഓഫീസറിൻ്റെയും എയർഫോഴ്സ് ഓഫീസറും ചേർന്ന് നടത്തിയ പത്രസമ്മേളനം തന്നെ. അത് ലോകത്തിനുള്ള വലിയൊരു സന്ദേശമാണ്.
ഈ പത്രസമ്മേളനം നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് ഇന്റലിജൻസ് മികവുകളടക്കം എല്ലാം വ്യക്തമാണ്. കാരണം പാകിസ്ഥാനിലെ ഇരുപത്തൊന്ന് പ്രധാന ഭീകര കേന്ദ്രങ്ങൾ തിരിച്ചറിയുന്നത്, അതിൽ ഒൻപതെണ്ണം തിരഞ്ഞെടുക്കുന്നു, എങ്ങനെ ആക്രമണം നടത്തി, എത്ര തവണ ആക്രമിച്ചു, എല്ലാം തകർത്ത്, എങ്ങനെ തകർത്തു, എല്ലാം വളരെ കൃത്യം വ്യക്തവുമാണ്. അത് നമ്മുടെ ഈ സൈനിക ശേഷിയുടെ ഒരു കരുത്ത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അങ്ങനെ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് വളരെ പ്രിസിഷൻ ആയിട്ടുള്ള അറ്റാക്കാണ് നടത്തിയിരിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ ഞാൻ പറഞ്ഞില്ല, ലോകത്തിലെ നാലാമത്തെ വലിയ സൈനിക ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യ നമ്മളോടൊപ്പം തന്നെ ഈ സ്വാതന്ത്ര്യം നേടിയ ആ രാജ്യത്തിൻ്റെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും നോക്കി ശാസ്ത്ര രംഗത്തും സാങ്കേതിക രംഗത്തും I T രംഗത്തുമൊക്കെ നമ്മുടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങളുടെ ഒരു റിയാക്ഷൻസ് ആണ് ഇതെല്ലാം. അതിനകത്ത് തർക്കമില്ല. ഇപ്പം നമ്മൾ നോക്കി, ഈ ലോകത്തെ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രണ്ടോ മൂന്നോ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഏഹ് ഈ അപ്പോൾ ആ ആ തരത്തിലെല്ലാം ശാസ്ത്രപരമായിട്ട് നമ്മൾ ഒരുപാട് വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ആ നേട്ടങ്ങളാണ് നമ്മൾ സൈനിക രംഗത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വലിയ തോതിൽ, കാരണം അത്ര വളരെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു സൈന്യമാണ് ഇന്ത്യയുടെ. എയർഫോഴ്സ് ആയാലും പിന്നെ ആർമി ആയാലും നേവി ആയാലും എല്ലാം ആ തരത്തിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ നടത്താനുള്ള ശേഷിയുള്ള ലോകത്തിലെ വലിയ രാജ്യങ്ങളിൽ ഒന്നാണ്. അതിനകത്ത് നമുക്ക് അഭിമാനിക്കാനുള്ള എല്ലാ ഇതുണ്ട്. ഈ സൈനികരുടെ ഈ ഈ ഇന്നലത്തെ ഈ ഇത് തന്നെ ഒരു നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള വലിയ ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് സാധാരണക്കാരെ നശിപ്പിക്കാതെ ഒരു കൃത്യം ഒരു സ്ഥലത്ത് പോയി ആക്രമണം നടത്തി തിരിച്ചു വരാനുള്ള ശേഷിയാണ്. അത് അത് തന്നെ പാകിസ്ഥാന് വലിയൊരു ഭീഷണിയാണ്. കാരണം ഇത്തരത്തിൽ വളരെ പ്രിസൈസായിട്ടും പ്രിസിഷനായിട്ടും അറ്റാക്ക് നടത്താനുള്ള ശേഷിയുള്ള രാജ്യം ആയിട്ട് ഇന്ത്യ മാറി എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാൻ കിട്ടിയൊരു ചാൻസാണ്. ഏഹ് കാരണം പാകിസ്ഥാൻ ഇനിയും പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒന്നായി കിടന്ന പാകിസ്ഥാനെ വെട്ടിമുറിച്ച് രണ്ടാക്കിയ രാഷ്ട്ര നേതാവായിരുന്നു നമ്മുടെ ഇന്ദിരാഗാന്ധി. കാരണം അതുപോലും ഇങ്ങോട്ട് വന്ന് ആക്രമണം നടത്തി അലമ്പുണ്ടാക്കിയതിൻ്റെ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇട ഇന്ത്യക്ക് ഇടപെടേണ്ടി വരികയും ബംഗാ പിന്നെ കിഴക്കൻ ബംഗ്ലാദേശിനെ രണ്ടായി വെട്ടിമുറിക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഇന്ത്യയോട് കളിച്ചാൽ നിങ്ങൾ ഇനിയും പലതും അറിയുമെന്നുള്ളൊരു സൂചന തന്നെയാണ്. ആ കാര്യത്തിൽ നമ്മുടെ സൈനികർ നേടിയ നേട്ടം അവരെ അഭിനന്ദിക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്.